ഹായ് ഫ്രണ്ട്സ്, ഇന്നും നമ്മൾ ഉണ്ടാക്കാം നാട്ടിൽ പോലെ ഉപ്പേരി ശർക്കരയാണ്. എൻ്റെ ഫേവറേറ്റ് ഉപ്പേരിയാണ്. ഈ ഓണത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഉപ്പേരിയാണ്. ഉപ്പേരിക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി ഇത് ഉണ്ടാക്കാൻ. അന്നപ്പം നമുക്ക് ഉപ്പേരി ശർക്കര എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ? വാ.
ഞാനിവിടെ ഒരു 10 മിനിറ്റ് മുന്നേ തന്നെ കായ വെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെച്ചതാണ്. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വെള്ളത്തിൽ നിന്ന് അതെടുത്തു. എന്നിട്ട് ഒരു തുണി കൊണ്ട് അതെല്ലാം ഞാനിവിടെ തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് എങ്ങനെയാണ് അരിഞ്ഞ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ഉപ്പേരിക്കായിട്ടുള്ള ഉരുളി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. നമ്മുടെ എണ്ണ ഇനിയൊന്ന് ചൂടായി വരണം. അപ്പോഴത്തേക്ക് നമുക്ക് കായ ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മുടെ ഉപ്പേരിക്ക് വേണ്ടിയുള്ള കായ നമ്മളിവിടെ അരിയുകയാണ്. ഇങ്ങനെ തീരെ ചെറുതായിട്ട് വേണം അരിയാൻ, കട്ടി കുറച്ച്. നമ്മുടെ ഉപ്പേരിക്കുള്ളത് കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശർക്കര വരട്ടിക്ക് വേണ്ടി നമ്മൾ രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണ ഇവിടെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്കപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കായ ഒന്ന് ഇളക്കി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെളിച്ചെണ്ണയിൽ വറക്കുന്ന ഉപ്പേരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമ്മുടെ കായ ഇവിടെ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാനിവിടെ വെള്ളത്തിലാണ് ആക്കിയിരിക്കുന്നത്. നമ്മുടെ ഉപ്പെല്ലാം ഇപ്പോൾ കായയിൽ പിടിച്ചിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ശർക്കര വരട്ടിക്കുള്ള കായും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അത് നമ്മളിങ്ങനെ ചതുരത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കായ നമുക്കിങ്ങനെ രണ്ടായിട്ടൊന്ന് മുറിക്കാം. ഇതുപോലെ ഒരേ വലിപ്പത്തിൽ വേണം, ഇച്ചിരി കട്ടിയിൽ വേണം നമ്മൾ ശർക്കര വരട്ടിക്ക് അരിയാൻ. ഇതുപോലെ കണ്ടോ, ഇങ്ങനെ ഇച്ചിരി വലിപ്പത്തിൽ കട്ടിയിൽ വേണം അരിഞ്ഞെടുക്കാൻ. അങ്ങനെ ബാക്കി കായും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം.
കായ വറുത്തെടുത്ത അതേ എണ്ണയിലേക്കാണ് നമ്മളിതും വറുത്തെടുക്കുന്നത്. നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ കായെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഒരു 6-7 മിനിറ്റും കൊണ്ട് നമ്മുടെ ഇത് റെഡിയായി കിട്ടും. ശർക്കര വരട്ടിക്കുള്ള ശർക്കര ഞാനിവിടെ പാനിയാക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നമ്മുടെ ശർക്കര ഇവിടെ പാനിയായിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് അരിച്ചെടുക്കാം. നമ്മുടെ ശർക്കര പാനി ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്ക് അരിച്ചു മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ചുക്കും ജീരകവും ഏലക്കയും കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് ഞാനൊന്ന് പൊടിച്ചതാണ്. അത് ഞാൻ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുവാണ്. നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. നമ്മുടെ ശർക്കരപ്പാനി ഇപ്പം ഏകദേശം കണ്ടോ റെഡി ആയിട്ടുണ്ട്. ഇതാണ് പരുവം. ഇങ്ങനെ നൂല് പരുവത്തിൽ കിട്ടണം. ഇതാണ് ഇതിൻ്റെ പരുവം. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂണും കൂടെ ഞാൻ ഇവിടെ ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടികൾ ഇട്ട് കൊടുക്കുവാണ്. കാരണം ആദ്യം ഇട്ടത് ആ ശർക്കരയ്ക്ക് ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. ഇതൊന്നും കൂടെ ഒന്ന് നമുക്ക് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ശർക്കരയൊക്കെ ഇപ്പം നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കായ ഇട്ട് കൊടുക്കാം. കായ തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പം നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഞാനത് ഇട്ട് കൊടുക്കുവാണ്. നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കായലെല്ലാം ഇത് നല്ലതുപോലെ പിടിച്ച് വരണം. നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന പൊടിയെല്ലാം നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുവാണ്. നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ശർക്കര വരട്ടി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തീ ഓഫ് ചെയ്യാം. ഒരു 2 മിനിറ്റ് നിന്ന് നമുക്കൊന്ന് തണുക്കാൻ വെച്ച് കൊടുക്കാം.
എന്റെ പൊന്ന് ഒന്ന് പറഞ്ഞ അടിപൊളി സാധനമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്ക്. ഞങ്ങൾ അടുത്ത വീടമ്മ ഉടനെ പറഞ്ഞാണ്. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ബൈ.